സുഹൃത്തുക്കളെ, അങ്ങനെ രാജ്യത്തിൻ്റെ സംസ്ഥാനത്തിൻ്റെ സ്വപ്ന പദ്ധതിയായ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം നിലവിൽ വന്നിരിക്കുകയാണ്. കേരളത്തിൻ്റെ വളർച്ചയ്ക്ക് വലിയ സംഭാവന നൽകാൻ കഴിയും എന്ന് പ്രതീക്ഷിക്കപ്പെടുന്ന ഒരു പദ്ധതിക്കാണ് തുടക്കം ആയിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ വിഴിഞ്ഞത്ത് നടന്ന ചടങ്ങിൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഒപ്പം തന്നെ കേന്ദ്ര തുറമുഖ മന്ത്രി സർബാനന്ദ് സോനോവാൾ അദ്ദേഹവും പങ്കെടുത്തു. ഒപ്പം തന്നെ ഇന്നലെയാണ് വിഴിഞ്ഞ തുറമുഖത്തേക്ക് ആദ്യമായി കപ്പൽ അടുത്തത്, കണ്ടെയ്നറുമായി കപ്പൽ അടുത്തത് എന്ന് തന്നെ പറയേണ്ടി വരും. എന്തായാലും വലിയ പ്രതീക്ഷയോടെയുള്ള ഒരു തുറമുഖ ഉദ്ഘാടനം നടക്കുമ്പോൾ പല അല്പത്തരങ്ങളും അതിനിടയിൽ കൂടെ ഉയർന്നു വരുന്നു എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് പറയാതെ എങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയും എന്നതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. തീർച്ചയായും വിഴിഞ്ഞം ആരുടെ കുട്ടിയാണ് എന്ന തരത്തിലുള്ള വലിയ വിവാദങ്ങൾ ഉയർത്തുമ്പോൾ അത് EK നായനാരുടെ കാലത്തുണ്ടായിരുന്ന ചിന്തയാണ്. VS അച്യുതാനന്ദനാണ് ഒന്നാം ഘട്ടം ഉദ്ഘാടനം ചെയ്തത്. അതല്ല ഉമ്മൻചാണ്ടിയുടെ കുഞ്ഞാണ് വിഴിഞ്ഞം എന്ന തരത്തിലുള്ള പ്രതികരണങ്ങൾ ഒരു ഭാഗത്ത് നിന്ന്, വിവാദങ്ങൾ ഒരു ഭാഗത്ത് കൊഴുക്കുകയാണ്. എന്താണ് ഇതിൽ വസ്തുത? ഇതിൽ ആരുടെ ഭാഗത്താണ് ശരി എന്നുകൂടി പരിശോധിക്കുകയാണ്. തുടക്കം തന്നെ ഒരു കാര്യം പറയട്ടെ. ഇന്ന് നടന്ന ഉദ്ഘാടന ചടങ്ങിൽ മുൻ മുഖ്യമന്ത്രിയായ ഉമ്മൻചാണ്ടിയുടെ പേര് ഒരിടത്തും പറയാതിരിക്കാൻ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ശ്രമിച്ചു എന്ന രാഷ്ട്രീയ അല്പത്തരം അവിടെ അതിന് വേദിയായി വിഴിഞ്ഞം എന്നുള്ളതാണ് വളരെ കൃത്യമായി നമുക്ക് എടുത്തു പറയാൻ കഴിയുന്ന ഒരു കാര്യം. അതായത് തൊട്ട് മുൻപുണ്ടായിരുന്ന മുഖ്യമന്ത്രിയാണ് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി. അക്കാലത്ത് ഉമ്മൻചാണ്ടി എന്തൊക്കെ കാര്യങ്ങളാണ് വിഴിഞ്ഞത്തിന് വേണ്ടി ഓടി നടന്ന് ചെയ്തത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടത്. ഇപ്പോൾ ഒന്നാം ഘട്ട ഉദ്ഘാടനം നേരത്തെ VS ചെയ്തു എന്ന് പറയുമ്പോൾ അത് അവിടേക്കുള്ള അടിസ്ഥാന സൗകര്യ വികസനങ്ങളുടെ ഉദ്ഘാടനം മാത്രമായിരുന്നു ഒരു പരിധിവരെ. അതിനുശേഷം വളരെ ശക്തമായി കഴിഞ്ഞ ഉമ്മൻചാണ്ടി സർക്കാർ, ഏറ്റവും ഒടുവിലുണ്ടായിരുന്ന UDF സർക്കാർ കേന്ദ്രത്തിലടക്കം സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് വിഴിഞ്ഞത്തിന് അനുമതി വാങ്ങിയെടുക്കുന്ന അടക്കമുള്ള കാര്യങ്ങളിൽ വളരെ നിർണായകമായ നീക്കങ്ങൾ നടത്തിയത്, അദാനി ഗ്രൂപ്പിനെ ഇവിടേക്ക് കൊണ്ടുവരാനൊക്കെ ശ്രമിച്ചത് ഉമ്മൻചാണ്ടിയായിരുന്നു. നമുക്കറിയാം, കേരളം കണ്ട വലിയ സമരങ്ങൾക്കും അത് വേദിയായിട്ടുണ്ട്. ഏതാണ്ട് 6000 കോടിയുടെ അഴിമതിയാണ് വിഴിഞ്ഞത്ത് നടക്കുന്നത് എന്നായിരുന്നു അന്ന് CPIM സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയൻ പറഞ്ഞത്. പക്ഷേ ഗൗതം അദാനി AKG സെന്ററിൽ വന്ന് പിണറായി വിജയനെയും കോടിയേരി ബാലകൃഷ്ണനെയൊക്കെ അന്ന് കാണുന്നു. തൊട്ട് പിന്നാലെ VS അച്യുതാനന്ദനെ പോയി കാണുന്നു. ഇതോടുകൂടി പിന്നീട് ഇത് അഴിമതിയില്ല, വേറൊരു പ്രശ്നവും ഇല്ല എന്നുള്ള കൗതുകകരമായ രാഷ്ട്രീയമാണ് പിന്നീട് കണ്ടത്. അതായത് രാഷ്ട്രീയ നേതൃത്വങ്ങളെല്ലാം പോയി കണ്ടപ്പോൾ എങ്ങനെ കണ്ടു, എന്തുകൊണ്ട് കണ്ടു എന്നുള്ളത് ഒരു സമവായ ശ്രമത്തിന് കണ്ടു എന്ന് തന്നെ പറയാം. അതുവഴി മറ്റെന്തെങ്കിലും ഈ അഴിമതി എന്ന് പിണറായി വിജയൻ പറയുമ്പോൾ അതിൻ്റെ പങ്ക് വല്ലതും കിട്ടിയതാണോ എന്നുകൂടി ഇപ്പോൾ നമുക്കറിയില്ല. പക്ഷേ എന്നാലും പെട്ടെന്ന് അപ്രതീക്ഷിതമായൊരു മൗനത്തിലേക്ക് CPM പോകുന്ന കാഴ്ചയാണ് അന്ന് കണ്ടത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, അതിന് ഈ പദ്ധതിക്കെതിരെ വലിയ സമരം നടത്താൻ, പദ്ധതി അഴിമതി പദ്ധതിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ പദ്ധതിക്കെതിരെ ഇത് വൈകിപ്പിക്കാൻ പരമാവധി പണിയെടുത്തവരാണ് ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനും CPIM എന്നുള്ളത് അക്കാലത്തെ സംഭവവികാസങ്ങൾ ഓർക്കുന്നവർക്ക് ഒരുപക്ഷെ നന്നായി ഒന്ന് ശ്രദ്ധിച്ചാൽ, അക്കാലത്തെ പത്രവാർത്തകളും ഒക്കെ ശ്രദ്ധിച്ചാൽ വളരെ കൃത്യമായി മനസ്സിലാകുന്ന കാര്യമാണ് എന്ന് മാത്രം പറയുകയാണ്. ഒരു കാര്യം ഉറപ്പാണ്, മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിക്ക് ഈ പദ്ധതി കൊണ്ടുവരുന്നതിൽ വലിയ ശ്രമങ്ങളുണ്ടായിരുന്നു. അതിന് അദ്ദേഹത്തിനൊരു രാഷ്ട്രീയ ലക്ഷ്യം കൂടിയുണ്ടായിരുന്നു. ആ സർക്കാർ 2011 അധികാരത്തിൽ വന്ന UDF സർക്കാർ ശക്തമായി പ്രവർത്തിക്കുക, വികസന പദ്ധതി, വികസനവും കരുതലും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഉമ്മൻചാണ്ടി രംഗത്ത് വന്നത്. കൊച്ചി മെട്രോ അടക്കം, കൊച്ചി മെട്രോ പൂർണ്ണതോതിൽ സജ്ജമായില്ലെങ്കിലും താൻ ഇറങ്ങുന്നതിന് മുൻപ് ഒരു ട്രെയിനിൻ്റെ ഒരു ട്രയൽ റണ്ണെങ്കിലും നടത്തണം എന്ന് ഉമ്മൻചാണ്ടിക്കുണ്ടായിരുന്നു. കാരണം അത് വികസനം കാണിച്ചുകൊണ്ട് തൊട്ടടുത്ത് വീണ്ടും അധികാരത്തിൽ വരിക എന്നുള്ളത് തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. അതിനുവേണ്ടി അദ്ദേഹം ഒരുപാട് ശ്രമങ്ങൾ നടത്തി. അതിൻ്റെ ഭാഗമായി വിഴിഞ്ഞം പദ്ധതിക്ക് അദ്ദേഹത്തിൻ്റെ കാലത്ത് അതിനിർണായകമായ സംഭാവനകൾ കൊണ്ടുവരാൻ, വിഴിഞ്ഞം ഇന്നത്തെ നിലയിലേക്ക് എത്തുന്നതിൽ അന്ന് 1000 ദിവസത്തിനുള്ളിൽ പദ്ധതി പൂർത്തിയാക്കും എന്നുള്ളതായിരുന്നു പ്രഖ്യാപനം. 1000 ദിവസവും കഴിഞ്ഞ് ഇപ്പോൾ നോക്കൂ, കഴിഞ്ഞ ഇടത് സർക്കാരിൻ്റെ കാലത്ത് തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായി. പ്രത്യേകിച്ച് അവിടേക്ക് കല്ല് കിട്ടാത്ത വരുന്ന സാഹചര്യം. അങ്ങനെ നൂറായിരം പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ടാണ് അദാനി ഗ്രൂപ്പ് ആ പോർട്ടിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. അത് ഞങ്ങൾ കൊണ്ടുവന്ന് വേഗത്തിലാക്കി എന്നൊന്നും പറയുമ്പോൾ 1000 ദിവസത്തേക്കുള്ള പദ്ധതി അതിനും എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ്, 2014 ശേഷം 10 വർഷങ്ങൾക്ക് ശേഷമാണ് അത് യാഥാർത്ഥ്യമാകുന്നത് എന്നുള്ളത് മറക്കാതിരിക്കുന്നതാണ് നല്ലത്. കേന്ദ്ര സർക്കാരും ഇതിനുവേണ്ടി അനുമതി നൽകുന്ന അടക്കമുള്ള കാര്യങ്ങളിൽ അവരുടേതായ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് തൊട്ട് മുൻപുള്ള UP സർക്കാരാണെങ്കിലും അതിന് ശേഷം വന്ന BJP സർക്കാരാണെങ്കിലും BJP സർക്കാരാണ് അനുമതി നൽകിയത് എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം 2015 അതിൻ്റെ പ്രവർത്തനങ്ങളിലേക്ക് സംസ്ഥാനം കടക്കുകയും അദാനി എത്തുകയും ഒക്കെ ചെയ്തത്. ആദ്യഘട്ടത്തിൽ നമുക്കറിയാം പലരും എത്തിയെങ്കിലും അവർക്കൊക്കെ ടെൻഡർ സ്വീകരിക്കാനോ അതിൽ തുടർ നടപടികളിലേക്ക് പോകാനോ ഒന്നും സാധിച്ചിരുന്നില്ല. അവിടെ വളരെ നിർണായകമായ അദാനി ഗ്രൂപ്പ് പോലെ പോർട്ട് കാര്യങ്ങളിൽ പരിചയമുള്ള ഒരു ഗ്രൂപ്പിനെ കൊണ്ടുവരികയും അവരെ കൊണ്ട് ഇത് നടത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്തത് ഉമ്മൻചാണ്ടിയാണ്. അന്ന് KV തോമസിനും അതിൽ റോൾ ഉണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, പിണറായി വിജയൻ കാണിച്ച രാഷ്ട്രീയ അല്പത്തരം ഗൗതം അദാനി കാണിച്ചില്ല. അദ്ദേഹം അവിടെ പോർട്ടിൽ നടന്ന പ്രസംഗത്തിൽ, ഇന്നത്തെ ഉദ്ഘാടന വേദിയിൽ അദ്ദേഹം കൃത്യമായി ഉമ്മൻചാണ്ടിയുടെ പേര് പറഞ്ഞു എന്നുള്ളത് വളരെ ശ്രദ്ധേയമാണ്. അവിടെയാണ് യഥാർത്ഥത്തിൽ എന്താണ് CPM കളിക്കുന്നത്. ഇങ്ങനെ ജനങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾ എന്തോ കാട്ടി എന്ന് കാണിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം ഇവിടുത്തെ ജനങ്ങളങ്ങ് നേരിട്ട് വിശ്വസിക്കും എന്നുള്ളതാണ്. വികസന പദ്ധതികൾ തീർച്ചയായും ഓരോ സർക്കാരിൻ്റെയും തുടർച്ചയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പല പദ്ധതികൾക്കും അന്നന്നിരിക്കുന്ന മന്ത്രിമാരുടെ റോളുകൾ വളരെ പ്രധാനപ്പെട്ടതുമാണ്.
നമുക്കറിയാം, കേന്ദ്രത്തിൽ ഉപരിതല ഗതാഗത മന്ത്രിയായിരിക്കുന്ന നിതിൻ ഗഡ്കരി കഴിഞ്ഞ ഒരു 8 വർഷക്കാലം അദ്ദേഹം ചെയ്തിട്ടുള്ള പണി പോലെ അതിനു മുൻപുള്ള കാലത്തൊന്നും ആരും ചെയ്തിട്ടില്ല എന്ന് പല പണികളും പദ്ധതികളും വന്നിട്ടുണ്ട്. പക്ഷേ ചിലർക്ക് ചില നൈപുണ്യങ്ങളുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതേപോലെ ഈ പദ്ധതി ഇവിടെ യാഥാർത്ഥ്യമാക്കാൻ കുറേ കാലമായി ഇങ്ങനെ ഡയലോഗ് അടി നടക്കുന്നതല്ലാതെ ഇത് യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി ഉമ്മൻചാണ്ടിക്ക് വലിയ റോളുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് പറയാതിരുന്നത് വളരെ മോശമായി പോയി. കേരളത്തിലെ ജനങ്ങൾക്ക് എന്തായാലും അത് തിരിച്ചറിയാനുള്ള ബോധവുമുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമുക്കറിയാം, കൊല്ലത്തും ആലപ്പുഴയിലുമൊക്കെ ബൈപ്പാസുകൾ, ഓവർ ബ്രിഡ്ജ് ബൈപ്പാസുകൾ വരുന്ന സമയത്ത് അത് 10, 30, 40 വർഷം ഇങ്ങനെ കിടന്ന സാധനങ്ങളാണ്. അത് ഈ കേന്ദ്ര സർക്കാർ, ഇപ്പോഴത്തെ സർക്കാരാണ്, നിതിൻ ഗഡ്കരിയുടെ നേതൃത്വത്തിലാണ് അത് നടപ്പാക്കിയത്. എന്തുകൊണ്ടാണ് നടപ്പാക്കാതെ വന്നത്? മുൻപ് ഇവിടെ MP-മാരും MLA-മാരും എല്ലാ സംവിധാനങ്ങളും ഉണ്ടായിരുന്നു, നടന്നില്ല. ഇപ്പോൾ ഗെയിൽ പൈപ്പ് ലൈൻ പദ്ധതി സംസ്ഥാനത്ത് കാര്യമായി നടപ്പാക്കുന്നതിൽ പിണറായി വിജയൻ സർക്കാരിന് വലിയ റോളുണ്ട്. ഇപ്പോൾ ദേശീയപാതയ്ക്ക് സ്ഥലം ഏറ്റെടുത്ത് കൊടുക്കുന്നതിൽ സംസ്ഥാനത്തുള്ള പണി ചെയ്യാൻ സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട്. അതെല്ലാം യാഥാർത്ഥ്യങ്ങളാണ്. അപ്പോൾ ആരെയെങ്കിലുമൊക്കെ പേര് പറയാതെ അതിലൊക്കെ മാറി നിന്നുകൊണ്ട് അല്പത്തരം കാണിക്കുക എന്ന് പറഞ്ഞാൽ അത് രാഷ്ട്രീയമായി ശരിയല്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കേരളത്തിൽ ഭരിച്ചിട്ടുള്ള ഓരോ മുഖ്യമന്ത്രിമാർക്കും കേരള വികസനത്തിൽ നിർണായക പങ്കുണ്ട്. ഇപ്പോൾ പിണറായി വിജയനും ഒപ്പമുള്ളവരും പറയുന്ന പോലെ നവകേരളം എന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ ഉണ്ടാക്കിയതല്ല ആ ഒരു നവകേരളത്തിലെ വികസനം എന്നത് കേരളത്തിലെ മനുഷ്യർക്കൊക്കെ അറിയാം. ഇവിടെ ആരോഗ്യരംഗത്തും വിദ്യാഭ്യാസ രംഗത്തും കാലങ്ങളായി പല സർക്കാരുകളായി ഇടത് സർക്കാരടക്കമുള്ളവർ ചെയ്തിട്ടുള്ള സംഭാവനകളെ വിസ്മരിച്ചുകൊണ്ട് ഇപ്പോഴാണ് കേരളമുണ്ടായത് എന്ന തരത്തിൽ ഒരു ആവേശ കമ്മിറ്റിയുമായിട്ട് ഇറങ്ങുന്നത് ശരിക്കും രാഷ്ട്രീയ അല്പത്തരമാണ് എന്ന് മാത്രം പറയാം. കാരണം ജനങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൃത്യമായ ധാരണകൾ ഉണ്ട്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം ഈ വിഷയത്തിൽ എന്താണ്? അത് കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഒപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ബട്ടൺ ഓൺ ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റു സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കണം. നന്ദി.